വണ്ടൻമേട് കറുവാക്കുളത്ത് വാഹനത്തിന് തീയിട്ട പ്രതിയെ പിടികൂടി. കറുവാക്കുളം സ്വദേശി കുമരേശനാണ് പോലീസ് കസ്റ്റഡിയിലായത്. വണ്ടൻമേട് കറുവാക്കുളം നാട്ടുരാജന്റെ ഉടമസ്ഥതയിലുള്ള ഇൻവേഡർ വാഹനത്തിനാണ് ബുധനാഴ്ച വെളുപ്പിന് ഒരു മണിയോടെ ഇയാൾ തീയിട്ടത്. വണ്ടൻമേട് കറുവാക്കുളം നാട്ടുരാജന്റെ ഉടമസ്ഥതയിലുള്ള ഇൻവേഡർ വാഹനത്തിനാണ് ബുധനാഴ്ച വെളുപ്പിന് ഒരു മണിയോടെ തീയിട്ടത്. ഹോൺ ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തെത്തിയപ്പോഴാണ് വാഹനം കത്തുന്നത് കണ്ടത്. തീപിടിച്ചതോടൊപ്പം വാഹനം രണ്ട് മീറ്ററോളം ഉരുളുകയും ചെയ്തു. സമീപത്തുള്ള മൂന്ന് വീട്ടുകാരാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. തുടർന്ന് പ്രദേശവാസികൾ ചേർന്ന് തീ അണയ്ക്കുകയായിരുന്നു. സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന മറ്റൊരു വാഹനത്തിനും കേടുപാടുകളുണ്ടായി. പെട്രോൾ എത്തിച്ചതായി കരുതുന്ന ജാറും സമീപത്ത് നിന്നും കണ്ടെത്തി. തുടർന്ന് വണ്ടൻമേട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കുമരേശൻ പിടിയിലായത്. S I Ashokan, C P O Baiju R, S C P O Faisal മോൻ എന്നിവരാണ് തമിഴ്നാട് കോമ്പയിൽ നിന്നും പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Kattappana.